രണ്ട് ദിവസം തുടർച്ചയായിട്ട് പത്തിരി കഴിച്ചതായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ല അള്ളാഹു മനസ്സിലാക്കാനുള്ള തോഫി തരട്ടെ ഇന്ന് നമ്മുടെ ജീവിത ചുറ്റുപാട് ചിന്തിച്ചു നോക്ക് മൂന്ന് നേരം നാല് അഞ്ച് ഒക്കെ ആയി വന്നു ഈ സാമ്പത്തിക സാമ്പത്തികയുള്ള ഈ സമയത്തും ഈ സമയത്തും മുസ്ലിം സഹോദരിമാർ മുസ്ലിം അമ്മമാർ മുസ്ലിം സഹോദരങ്ങളാണ് കടകളിൽ സാധനം വാങ്ങാൻ ഏറ്റവും കൂടുതൽ കൂടുതൽ ഉള്ളത് പറയാൻ പറ്റൂ പർച്ചേസ് ചെയ്യാൻ ഏറ്റവും കൂടുതലുള്ള സോപ്പിലാര നമ്മുടെ താത്തമാര് തന്നെ ചെരുപ്പ് ഷൂ ഒരു വീട്ടിൽ തന്നെ എത്ര ജോഡി ചെരുപ്പുകളാ ഉള്ളത് എത്ര ജോഡി ചെരുപ്പാ ഉള്ളത് നമ്മൾ വീടിന്റെ വാതിക്ക തന്നെ ഷെൽഫ് അടിച്ച് ഇങ്ങനെ വെച്ചിരിക്കുക അല്ലെ എത്ര ജോഡി ചെരുപ്പാളതിലുള്ളത് ഒന്ന് ഓരോരുത്തരും ചിന്തിച്ചു നോ ചിന്തിച്ചു വില കൂടിയ ചെരുപ്പ് ലെതറിന്റെ ചെരുപ്പുകൾ ഇങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തിന്റെയും മൂവായിരത്തിന്റെയും പല കമ്പനികളും മെഗോസിന്റെ കമ്പനി ഉൾപ്പെടെയുള്ള എല്ലാ കമ്പനികളും ഉൾപ്പെടെയുള്ള ചെരുപ്പുകളുണ്ട് ഇതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാറ്റി അങ്ങനെ വെച്ചിരിക്കുക ആരു ഉപയോഗിക്കുന്നില്ല ആർക്കും കൊടുക്കൂല്ല പഴയ ഡ്രസ്സുകളൊക്കെ പഴയ കാലത്തിൽ കാലത്തില് കൊച്ചാപ്പാടമക്കൾ എളാപ്പാട മക്കളും മുത്താപ്പാടമക്കളും ഇന്നതൊക്കെ വലിയ കുറച്ചില്ല അത് വാങ്ങുന്നത് കുറച്ചിലായി മാറി ഇന്ന് അവർക്കൊന്നും വേണ്ട കൊടുക്കുകയും പറയും വേണ്ട രണ്ടു ചേട്ടം നമ്മള് വരാം ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും സഹോദരങ്ങൾ ഉൾപ്പെടെ ഓരോരുത്തരും ചിന്തിക്കുക എത്ര ജോഡി ഡ്രസ്സ് നമുക്കുണ്ട് എത്ര ജോഡി ചെരുപ്പുകളുണ്ട് ഓരോരുത്തരും അവനവന്റെ കണക്കെടുക്ക സഹോദരിമാര് ചിന്തിക്കൽ എത്ര മിടിയും ടോപ്പും എത്ര ചുരിദാറുണ്ട് എത്ര പർതയുണ്ട് ഓരോരുത്തർക്കും അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം തരട്ടെ ഹബീബായ അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഞങ്ങളുടെ വീട്ടിൽ അടുത്തുള്ള അനുയായികൾ തെറ്റിദ്ധരിക്കാൻ വേണ്ടി പ്രവാചകന്റെ കൂട്ടുകാർ തെറ്റിദ്ധരിക്കാൻ വേണ്ടി അഥവാ പ്രവാചകന്റെ വീട്ടിൽ ഭക്ഷണമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അടുപ്പിൽ പഴയ തുണി കത്തിച്ചുകൊണ്ട് പുക വെളിയിലേക്ക് പഴയ തുണി എടുത്തിട്ട് അടുപ്പിലിട്ട് കത്തിച്ചിട്ട് അതിന്റെ പുക ഇങ്ങനെ വെളിയിൽ അടുപ്പിലൂടെ എന്തിനാ അയൽവാസികൾ മനസ്സിലാക്കട്ടെ നബിയുടെ കുടുംബത്തിൽ ഇന്നും കുഴപ്പമൊന്നുമില്ല അല്ല ഫുഡാണെന്ന് മനസ്സിലാക്കട്ടെ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിലുമുണ്ട് നമ്മുടെ സമൂഹത്തിലുമുണ്ട് നമ്മുടെ അയൽവാസികളുണ്ട് അവര് ഇത്തരത്തിൽ അടുപ്പിൽ ഇങ്ങനെ പോയിക്കും കാരണം എന്താ അഭിമാനശതും എന്നിട്ട് ഇവിടെ ഭക്ഷണം കൊണ്ടെന്ന് കരുതിക്കോട്ടെ എന്ന് കരുതിയിട്ട് പോയി നോക്കുമ്പോ അറിയാം അവരുടെ കലത്തിൽ അങ്ങനെ പോയി നോക്കിയില്ലേ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ ബഹുമാനപ്പെട്ടാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകളാകുന്ന ദിവസം അഥവാ പ്രവാചകൻ ഹസാബിയുടെ കൂടെ കഴിയുമ്പോൾ അങ്ങോട്ട് കടന്ന് ചെല്ലുവാണ് റസൂർ വന്നുകൊണ്ട് സലാം റസൂലിനെ ഹബീബായ കടക്കുന്നത് ഈന്തപ്പന ഈന്ദന ഓല വിരിച്ചതാകുന്ന പഴയിലാണ് സുന്ദരമായ ആ ഭൂമേനിയിൽ ഈന്ദന ഓലകരുടേതാകുന്ന

വിധത്തിൽ തരട്ടെ എന്ന് വന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രവാചകന്റെ വീട്ടിലെ അവസ്ഥയാണ് വീട്ടിൽ അവസയാണ് നബിയെ നോക്കുമ്പോ പട്ടിന്റെ മെത്തയില്ല നബിയെ തേക്കിന്റെ കട്ടിൽ ഇല്ല നബിയെ സുന്ദരമായ തലയിണയില്ല പ്രവാചകൻ കിടക്കുന്നത് ഈ കണ്ടപ്പോ എണീറ്റിരുന്ന പ്രവാചകന്റെ പുറത്ത് പ്രവാചകന്റെ ഭൂമേനിയിൽ അടയാളങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് മുസ്ലിമേ ഈ ചേർത്തും നമുക്ക് കേൾക്കാൻ പറ്റുമോ ഈ ചരിത്രം നമുക്ക് കേൾക്കാൻ പറ്റുമോ അടുക്കളയിലേക്ക് അടുക്കള പൊന്നുമോളാണ് പൊന്നുമോളാ മകൾ എന്താണ് ഭർത്താവിന് വെച്ച് കൊടുക്കുന്നതെന്ന് നോക്കാ ചെന്നപ്പോ ആ വീട്ടിലുള്ളത് അല്പം മാത്രമാണ് അല്പം തൊലി ഗോതമ്പ് മാത്രമാണ് ആർക്കും വേണ്ട ചണ്ടിയാകുന്ന തൊലി ഗോതമ്പ് മാത്രമാണ് ആ വീടിന്റെ മൂലയിൽ അല്പം കണ്ടത് അത് കണ്ടപ്പോ ഉമർ ഹതാപിതങ്ങൾക്ക് സഹിച്ചില്ല അതിശക്തമായ രീതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിലപിച്ചുകൊണ്ട് പ്രവാചകൻ്റെ അടുക്കലേക്ക് കടന്നു വന്നുകൊണ്ട് ഉമ്മനമിൽ കത്താപിതങ്ങൾ ചോദിച്ചുപോയി يا رسول <سؤال> الله <سؤال> فداك فداك എന്റെ വാപ്പയും എൻറെ ഉമ്മയും എന്റെ മാതാപിതാക്കളും അവിടുത്തെ തണ്ടം നബിയേറാവോ കൈസറോ رسول <سؤال> الله യും കൈസറിന്റെയും അധികാരങ്ങളിൽ ഏറിയിരിക്കുന്നതാകുന്ന ക്രൈസ്തവർ നേതാക്കൾ അവർ അതിസുന്ദരമാകുന്ന രീതിയിലാണല്ലോ അവരുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നത് അവർ പട്ടിമത്തയിൽ ഉല്ലസിക്കുകയാണല്ലോ അവിശ്വാസികളാകുന്ന കിസറയുടെയും രാജാക്കന്മാർ അതിസുന്ദരമാകുന്ന രീതിയിൽ ജീവിക്കും ഇല്ലായിരുന്ന അവിടുത്തെ പടക്കാൻ ഈ തന്നെ എന്ന് പ്രഖ്യാപിച്ച നബിയെ ഈ പടക്കൂലീ പട്ടുമത്തയിലോയിലോ കിടക്കുന്നത് ഇതെനിക്ക് സഹിക്കുന്നില്ല എന്ന് ഉമരവില് ഹത്താവിതങ്ങളെന്ന പ്രവാചക പ്രേമി പറഞ്ഞു പോയപ്പോൾ ഉമരവില് ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്ന ഉമറിന്റെ اولئك قوم عجلت لهم ثواب الدنيا ولنا الاخره ولنا الاخره മുന്നിലിരിക്കുന്ന അഴീക്കോടുള്ള എത്രയെത്ര ഉമ്മമാർക്ക് ഇതുപോലെ വീട്ടിൽ പറയാറുണ്ടാവും ദാരിദ്ര്യമാണ് ദാരിദ്ര്യമാണ് പ്രയാസമാണ് പ്രയാസമാണ് ദുഃഖമാണ് ദുഃഖമാണ് വിരഹമാണ് നൊമ്പരമാണ് എത്ര ദിവസങ്ങളായി മാന്യമായൊരു മാംസാഹാരം കഴിച്ച വീട് ഒരു പക്ഷേ അഴീക്കോട് പല വീട്ടിലും കാണൂല പക്ഷെ സ്നേഹിക്കുന്നവരാണ് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ മനസ്സുള്ളവരാണ് അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ് പാവപ്പെട്ടതാകുന്നതാകുന്ന യുവാക്കൾക്ക് പിന്തുണയായി മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സാമ്പത്തികമായി നിലനിൽക്കുന്നതാകുന്ന ജനങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ പഠിക്കണേ പഠിക്കണേ ഹബീബായ അഭിപായ വീട്ടിലുള്ള പട്ടിണിയാട് പ്രവാചകന്റെ വീട്ടിലെ പറഞ്ഞു പോയി ഭൗതികമാകുന്ന ജീവിതത്തിൻ്റെ ആഡംബരന്തലത്തിൽ അവരെ കള്ളാകു കൊടുത്തു പോയി ഉമറേ അവർക്ക് ആഹ്റമില്ല ഉമരെ കേസറയുടെയും കൈസറിന്റെയും അധികാരങ്ങൾ ഏറിയിരിക്കുന്നവർക്ക് ആഹുറമില്ല ഉമരെ വലനൽ ആഹറോ വലനൽ ആഹെറോ ഉമറേ ഉമരേ ദാരിദ്ര്യത്തിൽ അമർന്നിരിക്കുന്ന നമുക്കുണ്ടല്ലോ അഥവാ മുസ്ലിമീങ്ങൾക്കുണ്ടല്ലോ അഴീക്കോടുള്ള ഉമ്മ കോടുള്ള ഉപ്പാ സന്തോഷിക്കണേ സന്തോഷിക്കണേ സമ്പത്ത് കുറയുന്നതിൽ നമ്മൾ പരിഭവം പറയേണ്ടതില്ല നമ്മൾ പ്രയാസപ്പെടേണ്ടതില്ല നബി പറയുകയാണ് അനുഭവിക്കുന്നതാകുന്ന മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളെ റസൂലുള്ള നമുക്കാണ് നബിയുനാ അലൈഹി വസല്ലം അല്ലാഹു അല്ലാഹു തൗഫീഖ് തൗഫീഖ് തരട്ടെ തരട്ടെ എന്നോട് ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് സഹോദരിമാരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ വർഷം വന്നതിനു ശേഷം ഒരുപാട് സഹോദരിമാർ കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ദാരിദ്ര്യത്തിന്റെ വിഷയം വളരെ ബുദ്ധിമുട്ട് സഹോദരങ്ങളാണെങ്കിൽ കച്ചവടം ഇല്ല പ്രയാസം ഇല്ല പക്ഷെ എന്നാൽ അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടും പറഞ്ഞു ഉസ്താദ് എന്ന ലാഹോല എന്ന വിക്കിർ ഞങ്ങൾ ചെല്ലിയിട്ട് ഒരുപാട് പ്രയാസങ്ങൾ മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട് തൗഫീഖ് തരട്ടെ ഒരുപാട് പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ട് ഞങ്ങളൊക്കെ കടലുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് കൂലിപ്പണിക്കാരായ ആളുകളുണ്ട് അവർക്കൊക്കെ റാഹത്ത് കിട്ടിയിട്ടുണ്ട് അത് ഞാൻ പറഞ്ഞതല്ല ആര് പറഞ്ഞതാ ബഹുമാനപ്പെട്ട നിധിയാണ് എന്ന് മുഹമ്മദ് അത് അനുഭവിച്ചറിയണം ഇത് പറഞ്ഞാൽ ചെല്ലി അറിഞ്ഞാലും അറിയൂ തഴവാസാദിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അതൊരു ഇത് ഡെയിലി കഴിക്കേണ്ട ലേഹ്യവുമാണ് മുടങ്ങാതെ കഴിക്കേണ്ടതാകുന്ന ജീവിതം എപ്പോഴും അതിനൊരു ശക്വുമില്ല ഒരിക്കലും ചിട്ടാ തെറ്റിപ്പോവരുതേ അലസതയാൽ ഒഴിക്കരുതേ ഒറ്റ ദിവസം മുടങ്ങാതെ ചെല്ലുക എങ്ങനെ ചെല്ലണ്ട ഞാൻ അതിനെ കൈതും കൂടി പറഞ്ഞിരുന്നു ചെറുത്ത് എന്ത് ചേർത്തിട്ട് ഭിസ്മി ലാഹു റഹ്മാൻ റഹീം അതിനോട് ചേർക്കാൻ വേണ്ടി ഒരു വാവും കൂടി വലാ ഇല്ലാ ബില്ലാഹി അത് നൂറ്റി ഒന്ന് പ്രാവശ്യം ചെല്ലുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് കൈവുക്കെ നിത്യമാക്കിയ ആളുകൾ കഴിഞ്ഞ വർഷം മുതൽ അള്ളാഹുവിനെ നമ്മുടെ ജീവിതത്തിൽ അത് മുടങ്ങാതെ തരട്ടെ ഒരുപാട് സഹോദരിമാർ ഒരുപാട് സഹോദരിമാർ അത് ചെല്ലുന്നുണ്ട് കാരണമായിട്ട് ദാരിദ്ര്യം നീങ്ങിയത് ഒരുപാട് പേര് ഒരുപാട് ആളുകൾ വീടില്ലാത്ത ഒരു സഹോദരി നമ്മുടെ ഈ സംഘടനയിൽപ്പെട്ട ഒരു സഹോദരന്റെ സഹോദരി കൂടിയാണ് വീടില്ലാത്തൊരു സഹോദരി ഈ വിക്ർ പറഞ്ഞു കൊടുത്തു അവരത് ചെല്ലി മാസം കൊണ്ട് റബിള്ള കഴിഞ്ഞ മാസത്തിൽ അവർ കുടിയിരിക്കൽ നടത്തി വീട്ടിൽ കയറി താമസിച്ചു അള്ളാഹു നമുക്ക് അതിനുള്ള സൗഭാഗ്യം തരട്ടെ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് അള്ളാഹു നമുക്ക് ഹൈറായി വീട് നൽകി അനുഗ്രഹിക്കട്ടെ പക്ഷെ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ചിട്ടകൾ കൊണ്ടുവരണം കുറച്ച് ചിട്ടകൾ കൊണ്ടുവന്നേ പറ്റുമെന്ന് അലസമായിട്ടുള്ള ജീവിതം പോരാ കടന്നുറങ്ങാം സുബൈക്കു ശേഷം അങ്ങനെ കടന്ന് ഉറങ്ങും ഒരു ബോധമില്ല സുബൈ നമസ്കാരം പോലും ഇല്ല കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം ഉറങ്ങുഖേ ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം ഉറങ്ങ് പരമസുഖത്തിലേ ബറക്കത്ത് കെട്ട മനുഷ്യനാകണമെങ്കിൽ പറഞ്ഞാൽ വറക്കത്തില്ലാത്തവനാകണമെങ്കിൽ എന്ത് ചെയ്താൽ മതി സുബൈ കഴിഞ്ഞ് ഉറങ്ങിയാ മതിയെന്ന് ബഹുമാനപ്പെട്ടു അള്ളാഹു അഥവാ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് ആ ഉദയം നമ്മുടെയൊക്കെ പള്ളിയിൽ നമ്മൾ എഴുതി വെച്ചിട്ടില്ലേ ഉദയം ആറ് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ആറ് ഇരുപത്തി ഏഴ് ആറര അങ്ങനെ സമയം കാണും അല്ലേ നമ്മൾ മനസ്സിലേക്ക് എന്താ ഈ ഉദയം മനസ്സിലാക്കിയിട്ട് വലിയ എന്താ വല്ല യാത്രയ്ക്ക് പോകുന്നുണ്ടോ ഈ ഉദയം എഴുതാൻ കാരണം അതുവരെ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് അതുവരെ ഇരുന്നു കൊണ്ട് ദിക്കു ചെല്ലുന്നവർക്ക് വലിയ ശ്രേഷ്ഠതയാണ് വലിയ പവിത്രതയാണ് അള്ളാഹു തൗഫിക്ക് തരട്ടെ നമ്മുടെ ദിക്കറും ഔറാദും ഒക്കെ ആ സമയത്തൊക്കെ കൊണ്ട് വെച്ചാൽ വലിയ മഹത്വമാണ് അള്ളാഹു തൗഫീഖ് തരട്ടെ യാസീൻ സൂറത്ത് സൂറത്തോദാം ഇതാമക്കാദ് സൂറത്തോദാം ഓദാം തവറക്ക സൂറത്തോദാം മുൻജിയാത്ത് എന്നറിയപ്പെടുന്ന രക്ഷയുടെ കവാടങ്ങളാകുന്ന സൂക്തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചകൻ ആ സൂറത്തുകൾ ഓതാം ആ സമയത്ത് ഓദി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സമയം കഴിഞ്ഞു അരമണിക്കൂർ മുക്കാ മണിക്കൂറും ഉണ്ടാവുള്ളൂ ഈ ഉദയ സമയം വരെ ഉറങ്ങാൻ പാടില്ല സുബൈ നമസ്കരിച്ചിട്ട് ഉദയ സമയം വരെ ഉറങ്ങാൻ പാടില്ല ഒരാൾക്ക് ക്ഷീണമുണ്ട് യാത്രയിൽ ക്ഷീണമാണ് അദ്ദേഹം ആ സമയത്തിന് ശേഷം ഉറങ്ങാനാണ് നല്ലത് നിത്യേന ഡെയ് ഒരാള് സുമൈ കഴിഞ്ഞ അങ്ങനെ ഉറക്കം ശീലിച്ചാൽ പറക്കത്തവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവൂല അള്ളാഹുമാറാവട്ടെ ഞാനിത് പറയാനുള്ള കാരണം ഇന്ന് മുസ്ലിം സഹോദര സഹോദരിമാരിൽ ഏറ്റവും കൂടുതൽ അപകടം പണിഞ്ഞിരിക്കുന്ന ഈ വിഷയത്തിലാണ് സുബൈ കഴിഞ്ഞിട്ട് ഈ സമയത്തുള്ള ഉറക്കം പ്രത്യേകിച്ച് സഹോദരങ്ങൾ ചെറുപ്പക്കാരായ ആളുകൾ മടിയന്മാരാകുന്നത് അലസന്മാരാകുന്നത് ജോലിയില്ലാതാകുന്നത് കച്ചവടമില്ലാതാകുന്നതിന്റെ ഒക്കെ മർമ്മപ്രധാന കാരണം എന്താ സുബൈ കഴിഞ്ഞ ഉടനെയുള്ള ഉറക്കാണ് അത് മാറ്റണം അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ രാവിലെ വ്യായാമത്തിന് നീ പള്ളിയിലേക്ക് അങ്ങോട്ട് പോകും സുബൈ സംസ്കരിക്കാൻ പള്ളിയിൽ പോ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് അരമണിക്കൂർ കുറാനോ ഉദയൻ അറിയില്ല ഇങ്ങനെ തസ്ബീ എടുത്ത് വിക്രചെല് ഇനി ഒന്നും വേണ്ട അവിടുന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്കുള്ള നടത്തത്തിൽ അല്ലെങ്കിൽ കവലയിലേക്കുള്ള നടത്തത്തിൽ പത്ത് വിക്രചല്ല്ല് ആ ഉദയത്തിന്റെ സമയം കഴിഞ്ഞിട്ടേ ക്ഷീണം ഉള്ള ആളുകൾ അല്പം കടക്കാവുള്ളൂ അല്ലാതെ കടക്കാൻ പാടില്ല തരട്ടെ കാരണം ഇത് ഫിത്തനയുടെ കാലഘട്ടമാണ്

ഒരു കാലഘട്ടം എന്റെ പ്രിയപ്പെട്ട സമുദായത്തിന് കടന്നു വരാനുണ്ട് സാബാ ആ കാലഘട്ടത്തിൽ ഉണ്ടാവുക എങ്ങനത്തെ ഫിത്തന എന്നറിയുമോ ഫിത്തിനൊന്നാ ഫിത്തിനത്തിൻ യുടെ കാലഘട്ടം കൊണ്ടുള്ള ഫിത്തിനക്ക് ശേഷമാണ് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം അവർക്ക് കടന്നു വരുമെന്ന് ആ കാലഘട്ടമല്ലേ ഇത് എന്ന് നിങ്ങൾ നല്ലതുപോലെ നല്ലതുപോലെ ചിന്തിക്കേണ്ടിയിരിക്കേണ്ടിരിക്കും ആ കാലഘട്ടം അല്ലേന്ന് ചിന്തിക്കേണ്ടിയിരിക്കും എല്ലാവർക്കും പിടികൂടുന്ന സംഗതിയാണ് എന്ന് പറഞ്ഞ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല ആ മുസ്ലിമീങ്ങൾക്കും പിടികൂടും അതുകൊണ്ടാണല്ലോ ഇപ്പൊ നോട്ട് നിരോധിച്ചിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും പെട്ടു എല്ലാരും ബുദ്ധിമുട്ടി ലേ മുസ്ലിമികൾ മാത്രമല്ല ഇതര സമുദായത്തിൽ പാവപ്പെട്ട സഹോദരങ്ങൾക്കും അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എല്ലാരെയും ന്യൂഇയറിന്റെ തന്നെ വാർത്ത എന്താ പെട്രോളിനും ഡീസലിനും വില കൂട്ടി ഫിത്തിനെത്തും ആണത് എല്ലാവർക്കും ഫിത്തിനെയാണ് മൊത്തത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൺസർഷൻ വർക്കുമായി മുന്നോട്ട് പോയവർക്ക് അതിന്റെ അതുപോലെ തന്നെ വീട് എടുക്കാൻ വേണ്ടി ജോലിക്കാര് പണി അന്യന്വേഷിച്ചു കൊണ്ടാൽ ഇത്രയോ സഹോദരങ്ങളാണ് ബംഗാളികൾക്ക് നാട്ടിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു പോവാണ് പോകാൻ ഒട്ടേം പോവാ ബംഗാളികൾ ലീവിന് പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശത്തിലേക്ക് ബസ് പിടിച്ച് ടൂറിസ്റ്റ് ബസ് പിടിച്ച് എ പിടിപ്പിച്ചിട്ട് എ സിയുള്ള ബസ്സിന് പിടിപ്പിച്ച് അതിൽ യാഹത്തായിട്ട് യാത്ര ചെയ്തു മൂന്ന് ലക്ഷം രൂപയാണ് ബസ്സിന് കൂലി കൊടുത്തത് മൂന്ന് ലക്ഷം രൂപ നിന്ന് യാത്ര പോയതാണ് നമ്മുടെ നാട്ടിലെ നിന്ന് യാത്ര പോയതാണ് ഞാനത് പറയാൻ കാരണം നമ്മുടെ ഒരു സഹോദരനാണ് അതുമായി ബന്ധപ്പെട്ടത് കൊടുത്തത് എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് മൂന്ന് ലക്ഷം രൂപ അത്രത്തോളം വരുമാനം നമ്മുടെ ഈ നാട്ടിൽ വന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു ബംഗാളികൾ പക്ഷെ നമ്മൾ അധ്വാനശീലരാകുന്നില്ല നമുക്കിപ്പോഴും പ്രവാസ ലോകാണ് അല്ലേ ഇവിടെ കിട്ടുന്ന പതിനയ്യായിരം അവിടെ കിട്ടിയാലും ഒക്കെ നമുക്ക് ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ വിപത്തുകളൊക്കെ നമ്മളൊന്ന് അധ്വാനിക്കാൻ തയ്യാറാകണം പിടികൂടും ഈ ഫിത്തനത്തു വരുന്നത് സാമ്പത്തിക പ്രശ്നം മാത്രമല്ല ഐ എസ് ഭീകരർ എന്ന് പറയുന്നത് പോലെ മുസ്ലിം സഹോദരങ്ങളെ മാത്രമായി സഹോദരിമാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടവുമായിരിക്കും അതൊന്ന് മുഹമ്മദ് അങ്ങനെ ആ കാലഘട്ടം മുന്നോട്ട് പോകുമ്പോ ഹബീബായി പിതങ്ങൾ പറയുകയാണ് ിത്തിനത്തും ലറായിലൂടെ സുഭിക്ഷതയുടെ കാലഘട്ടത്തിന് ശേഷമുള്ള ലറ ബുദ്ധിമുട്ടിൻ്റെതാകുന്ന പ്രയാസത്തിന്റെ കാലഘട്ടം ജനങ്ങൾക്ക് വന്ന് നിൽക്കുമ്പോൾ ഒരു ഫിത്ന കൂടി കടന്നു വരും സാബാ ഫിത്തിന ും കണ്ണും കാതുമടപ്പിക്കുന്ന ഫിത്തിനെയാണ് രണ്ടാമതായി കടന്നായിരിക്കും നമ്മൾ ചിന്തിച്ചു നോക്ക് ഞാൻ വെറുതെ പറയാലോ നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്ക് ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങോട്ട് എൺപത് അല്ലെങ്കിൽ എൺപത്തി കാലഘട്ടം മുതൽ മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടത്തിൽ സുഭിക്ഷതയായിരുന്നു വീടില്ലാത്ത പലർക്കും വീട് വെക്കാൻ വയ്ക്കാൻ കിട്ടി റാഹത്താകുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി വിവാഹ ജീവിതം നടന്നു ആ വിവാഹ ജീവിതത്തിൽ സാന്നീകളാകുന്ന മക്കളായി നല്ലൊരു വാഹനമുള്ളവരുണ്ട് നല്ല വീട് വെച്ചവരുണ്ട് നല്ല കുടുംബം നല്ല അന്തരീക്ഷത്തിൽ പോകുന്നവരുണ്ട് ബിസിനസ് റാഹത്തായ നിലയിൽ പോകുന്നവരുണ്ട് ആ ഒരു കാലഘട്ടം അതുകൊണ്ട് തന്നെ ഒരു ഓട്ടോ വിളിച്ചിട്ട് തൊണ്ണൂറ് രൂപയുടെ ഓട്ടോ ആയിട്ടുള്ളെങ്കിലും നൂറ് രൂപ അങ്ങോട്ട് ഓട്ടോക്കാരന് കൊടുക്കും രൂപ നീ വെച്ചോ എന്ന് പറയും അതാണ് സുഭിക്ഷത അല്ലാതെ റസൂല് പറഞ്ഞത് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകും അത് ഫിത്തനെയാണ് സുഭിക്ഷതയുടെ ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നീട് വരുന്നതാണ് ഫിത്തനെത്തുന്ന റാ ബുദ്ധിമുട്ടുള്ള കാലഘട്ടം മുഹമ്മദ് െ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല എത്ര ജോഡി ചെരുപ്പി എത്ര ജോഡി ഡ്രസ്സുകൾ സുഭിക്ഷതയായിരുന്നു എവിടെ നോക്കിയാലും ആഹാരം ഇഷ്ടം പോലെ വാരി വിതറുകയാണ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാംസാഹാരം കൊടുക്കണം കുടുംബത്തിൽ നിന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ശരിയത്തുൽ ഇസ്ലാം അത് വ്യക്തമായി രേഖപ്പെടുത്തിയ ഗ്രന്ഥമാണ് ഫതുഹൽ മൊഴി ആഴ്ചയിൽ ഒരു ദിവസം കുടുംബത്തിന് മാംസാഹാരം കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞ ആ ഗ്രന്ഥത്തെ നമ്മൾ വിലയിരുത്തുക മാത്രമല്ല ഡെയിലി വീട്ടിലേക്ക് മാംസാഹാരം കടന്നു വരുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഈ കഴിഞ്ഞ പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം നമുക്ക് ഉണ്ടായിരുന്നു എല്ലാ ദിവസവും നമ്മൾ മീൻ വാങ്ങും എല്ലാ ദിവസവും ഇറച്ചി വാങ്ങും എന്നാൽ ഇനി ഒരു ഫിത്തിനയുടെ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആര് പറയാ സാമ്പത്തികപരമായി പ്രയാസം ശാരീരികപരമായി പ്രയാസം ജോലിയില്ലാത്ത അവസ്ഥ മൊത്തത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെ ഒരു സാമ്പത്തിക മാന്യം പിടികൂടുക

അഥവാ സാമ്പത്തിക പ്രശ്നങ്ങൾ ലോകർക്ക് മുഴുവനും ഉണ്ടാവുമെങ്കിൽ കണ്ണും കാതും അടുപ്പിക്കുന്ന ഫിത്തിന മുസ്ലിമീങ്ങൾക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് അഥവാ മുസ്ലിമീങ്ങൾ കൈകാലിട്ടടിച്ചുകൊണ്ട് രക്ഷിക്കണേ എന്ന് ലോകത്തോട് യാചിച്ചാലും കേടപേഷിച്ചാലും ഒരാൾ പോലും അവരെ കേൾക്കൂ പോലും അവരെ കണ്ടില്ലയോ നിങ്ങൾ മാന്മറിലെ രോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ അവരുടെ ശരീരത്തിലേക്ക് കുന്തം കുത്തിയിറക്കിയിട്ട് പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് കത്തിക്കുന്നത് കണ്ടില്ലയോ അവരുടെ ശരീരത്തിലേതാകുന്ന അവയവങ്ങൾ ഇഞ്ചിഞ്ചായി മുറിച്ചത് കണ്ടില്ലയോ കൊടൽമാല വെളിയിലേക്ക് ചാടിച്ചത് കണ്ടില്ലയോ വാട്സാപ്പിലും ഫേസ്ബുക്കിലുമായിട്ട് അതിന്റെ ഫോട്ടോകൾ കൊണ്ട് നിറഞ്ഞില്ലയോ മുസ്ലിം ആ പാവപ്പെട്ടതാകുന്ന മുസ്ലിമീങ്ങൾ അവര് സായം അപേക്ഷിച്ചിട്ട് പോലും ഒരു ലീഗ് ഒരറബിലീഗ് സഹായിക്കാനില്ല ഒരു ഐക്യരാഷ്ട്ര സഭ വരെ തിരിഞ്ഞു നോക്കാനില്ല ഒരു ആള് പോലും ആ പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ രോദനം കേൾക്കാൻ ഇല്ലേ ഇല്ല ഇതാണ് പ്രവാചകൻ പറഞ്ഞത് ഒരു കാലഘട്ടം കടന്നു കടന്നുവരും സാബാ ഫിത്തിനു കണ്ണം കാതുമടപ്പിക്കുന്ന ഫിത്തിനായിരിക്കും അത് വിളിച്ച് കേടപേശിച്ചാലും ഒരാൾ പോലും രക്ഷയ്ക്ക് വരൂരായെന്ന്സൂല് പറയാ

അള്ളാഹാന്റെ റസൂല് പറയുക എത്രത്തോളം അന്ന് ഈ ഫിത്തിന് നിങ്ങൾക്ക് കടന്നു വന്നിട്ടില്ല എങ്കിൽ മുസ്ലിമീങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ അവരുടെ അംഗത്തെപ്പറ്റി അവർ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ പറഞ്ഞാൽ ഞാൻ മുസ്ലിമാണോ എന്ന് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ആ സമയത്ത് അവർക്ക് ആ ഫിത്തിന് വന്നിട്ടില്ല എങ്കിൽ എന്ത് മുഹമ്മദ് റസൂൽ മുസ്ലിമീങ്ങൾക്ക് അത് വരും എന്നാണ് മുഹമ്മദ് റസൂൽ അള്ളാഹി പറയുന്നത് അത് പ്രശ്നങ്ങൾ കെട്ടടങ്ങി എന്ന് പറഞ്ഞാലും തമാദ്ദത്ത് വീണ്ടും വീണ്ടും അത് നീണ്ടു നിന്ന് നിൽക്കും മുഹമ്മദ് എന്റെ പ്രിയപ്പെട്ട അഴുക്കോട് ചട്ടിയിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരോട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ആയിരക്കണക്കാകുന്ന വിശ്വാസികളോട് കുമ്മന വസ്താദിനൊന്ന് മാത്രമേ ഓർമ്മപ്പെടുത്താനുള്ളൂ ഇത് പറഞ്ഞു തരാൻ പ്രവാചകം നമുക്ക് ഇത് പറഞ്ഞു തരാനിന്ന് ഒലമാക്കളേയുള്ളു പണ്ഡിതന്മാരെയുള്ളൂ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരവകാശികളാകുന്ന ഒലമാക്കളേ ഇത് പറഞ്ഞു തരാനുള്ളൂ ഹബീബായ സമുദ്രത്തിൽ കടന്നുകൊണ്ട് എന്നെയൊന്ന് രക്ഷിക്കണേ എന്നെയൊന്ന് രക്ഷിക്കണേ എന്നെയൊന്ന് കരകയറ്റണേ എന്ന് നീന്തലറിയാത്ത മനുഷ്യൻ കടന്നുകൊണ്ട് അവന്റെ ജീവൻ അപകടത്തിൽ പെടുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഡിസംബറിന്റെ കടുംകോച്ചെന്ന തണുപ്പ് കിട്ടിട്ടില്ലാത്ത ഈ ജനുവരി മാസത്തിൽ എന്റെ പ്രിയപ്പെട്ട മൊമീനെ പൊതച്ചൂടി നീ കടങ്ങരുതേ നീ പൊതച്ചു മൂടി കടക്കരുതേ നമസ്കരിക്കണേ റബ്ബിലേക്ക് പൊട്ടിക്കരുത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കൂല ഒരൈക്യരാഷ്ട്രസഭ അവരെ രക്ഷിക്കാനുണ്ടാവൂല ഹബീബായി പിന്നീട് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾ റബ്ബിലേക്ക് ആ സമയത്ത് രക്ഷപ്പെടില്ല ഓർമ്മപ്പെടുത്തുകയാള് അതുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിയത് നരകത്തെ കാവലുള്ളതാകുന്ന ജീവിതത്തിൽ നിത്യമാക്കണം തരട്ടെ